ഹലോ, അങ്ങനെ ദാ ഞങ്ങൾ വീണ്ടും ഒരു സദ്യ കഴിക്കാൻ പോവാണ്. ഇത്തവണത്തെ സദ്യക്ക് ചെറിയൊരു പ്രത്യേകതയുണ്ട്. വേറെ ഒന്നുമല്ല, ഫിഷ് ഐറ്റംസ് ഒന്നുമില്ല, പ്യുവർ വെജ് സദ്യയാണ്. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സദ്യ തീർന്നു പോകുമെന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് കിട്ടി. അധികം വിഭവങ്ങളൊന്നുമില്ല, ചെറിയൊരു സദ്യയാണ്. ഇനി ഞങ്ങൾ ലേറ്റായിട്ട് എത്തിയതുകൊണ്ട് സംഭവങ്ങളൊക്കെ തീർന്നതാണോ എന്ന് അതും അറിയില്ല കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. അങ്ങനെ പിന്നെ ഇതാ സദ്യയൊക്കെ വിളമ്പാൻ തുടങ്ങി. വാഴയിലയിലായിരുന്നു. വാഴയിലയിലെ സദ്യനെ പറ്റി പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അതൊന്നൊന്നര ടേസ്റ്റ് ആണല്ലോ. അങ്ങനെ പിന്നെ വിഭവങ്ങളൊക്കെ വിളമ്പി കഴിഞ്ഞു. അവസാനം ദാ നമ്മുടെ ചോറ് വന്നു. ഈ അരിക്ക് എന്ത് പേരാണ് പറയാന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് ഉണ്ട അരിയായിരുന്നു ഇഷ്ടം. അത് ചോറ് തിന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് അതും ഇവിടെ കിട്ടുമായിരുന്നു എന്നുള്ളത്. പിന്നെ ദാ ഏട്ടൻ പരിപ്പ് വാങ്ങിച്ചു. എനിക്ക് പരിപ്പ് അത്ര ഇഷ്ടമല്ല, ഞാൻ അതുകൊണ്ട് സാമ്പാറാണ് വാങ്ങിച്ചത്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതെങ്ങനെയെങ്കിലും കഴിച്ച് തീർക്കുക എന്നുള്ളതാണ്. പപ്പടം, കൊണ്ടാട്ടമുളക്, ഉപ്പേരി, തോരൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. സംഭവം അടിപൊളിയാണ്. ഏട്ടനാണെങ്കിൽ ഇതാ രണ്ടാമതും ചോറ് വാങ്ങിച്ചു. ചോറും രസവുമാണ്. അങ്ങനെ പിന്നെ ഇതാ എല്ലാതും കൂട്ടിയടിച്ച് വയറ് നിറഞ്ഞ് സന്തോഷത്തിൻ്റെ ആ ഒരു നിർവൃതിയാണ് നിങ്ങൾ മുഖത്ത് കാണുന്നത്. പായസം പിന്നെ ഞങ്ങൾക്ക് ആദ്യം തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവസാനമായിട്ട് ഞാൻ പിന്നെ തൈരും കൂടെ കുടിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ. ടാറ്റ.